നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിൽ തന്നെ രാവിലെ. അപ്പോൾ തുണിയെല്ലാം രാവിലെ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി ഇടണം അത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ തുണിയെല്ലാം വിരിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അണ്ണാന് ബിസ്ക്കറ്റ് വെച്ച് കേട്ടോ, അതോ അവിടെ ഓടി വന്നത് എന്നെ കണ്ടുകൊണ്ട് തിരിച്ചങ്ങ് പോന്നു. ദേ അങ്ങ് പോയി, അവിടെ പോയിരിക്കുന്നു. ആ വന്ന് അണ്ണാൻ രാവിലെ ബിസ്ക്കറ്റ് എടുത്തോണ്ട് ഓടി. ഓ അങ്ങ് മുകളിൽ കയറി പോണു, ഓ അങ്ങ് പോണു, മുകളിൽ കയറി പോണു, അങ്ങ് വരുന്നില്ല. ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, എടുത്തോണ്ട് ഓടിയതാണ് കേട്ടോ. രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ദേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ഇഡ്ഡലി, ചമ്മന്തി, ഒരു കൂട്ടുകറി, നല്ല ചൂട് ചായ. ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഇന്നലെ ഉണ്ടാക്കിയ ബജിയാണ്, അന്ന് ബാക്കി ഉണ്ടായിരുന്നത്. അത് ഞാൻ ഇന്നിപ്പോൾ രാവിലെ എടുത്ത് മുറിച്ച് എടുത്തത്. Bye bye. ഇങ്ങനെ രാവിലെ തുണിയെല്ലാം കഴുകിയൊക്കെ വിരിച്ച് ഇപ്പോൾ രാവിലെ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. നേരത്തെ എനിക്ക് പോയിട്ടുള്ളതാണ്, നേരത്തെ ഒരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്, ഇവിടെ അടുത്താണ്. അപ്പം അങ്ങോട്ട് പോവേണ്. അപ്പം ബൈ ബൈ. ഇത് ഹനുമാൻ ടെമ്പിളാണ്. ഗോശാലയുണ്ട് കേട്ടോ, ഹനുമാൻ ക്ഷേത്രമാണ്. ഗോശാല ഉണ്ട്. അകത്ത് അത് കൃഷ്ണന്റെ പ്രതിമയല്ല ഇരിക്കുന്നത്, ശിവന്റെ പ്രതിമയാണ് കേട്ടോ. ഉണ്ട്, ശിവന്റെ പ്രതിമയാണ്.
ഇവിടെ ഹനുമാൻ സ്വാമിയുടെ വലിയൊരു പ്രതിമ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.